Come on, വീണ്ടും അത് double strike. Mansoor and Subhash. Come on, come on. രണ്ടുപേരും വാശിയേറിയ പോരാട്ടത്തിൽ രണ്ടുപേരും ഒരുമിച്ച് എത്തിയിട്ടുണ്ട്, ഒരുമിച്ച് എത്തിയിട്ടുണ്ട്, ഒരുമിച്ച് എത്തിയിട്ടുണ്ട്. അതാരെ വേറെ ജിഗൊക്കെ ഗേഷ്. ഇവിടെ പൂര അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ടുപേർക്ക് അടിച്ചിട്ടുണ്ട്. ഫിലിപ്പൈൻസ് ആണ് നമ്മുടെ മഞ്ജു. മഞ്ജു മഞ്ജു അടിച്ചിരിക്കുന്നു ഗ്യാസ്. ഉടക്കുന്നുണ്ട്, തലങ്ങും വലങ്ങും ഉടങ്ങിയേക്ക. Come on, വീണ്ടും അത് double strike. Mansoor and Subhash. Come on, come on. രണ്ടുപേരും വാശിയേറിയ പോരാട്ടത്തിൽ ആരാരക്കേറ്റു? Come on my dear guys. ആയി വായി വായി വാ. രണ്ടുപേർ ഷാജിയെ ഒന്ന് സൈഡ് മാറ്റിക്കോ, വീഡിയോ എടുത്തോട്ടെ. കമോൺ, രണ്ടുപേരും വാശിയേറിയ പോരാട്ടത്തിൽ ഡബിൾ സ്ട്രൈക്ക് ഓൺ. വീണ്ടും വീണ്ടും വീണ്ടും. അല്ല, കലക്കും കലക്കത്. രണ്ടുപേരും ഒരേ നാണയത്തിൽ വെച്ചടിക്കുന്നു കേസ്. ഒരേ സാധനം, ലോങ് ടൈൽ ടൂണ. അയ്യോ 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 അയ്യോ. അടാ മൻസൂറ നോക്കി പിടിക്കടാ. ഉമ്മാൻ ദോശ പണി കിട്ടി. ഓക്കെ എടാ, കല്ല് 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 മൻസൂ, കല്ല് കല്ല്. എറിയില്ല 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 എറിയില്ല. സുഭാഷിനെ ഇങ്ങോട്ട് പോയി, സുഭാഷ് അണ്ണൻ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ആ എത്തി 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 എത്തി. വലിച്ചു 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 വലിച്ചോ. സാധനം സെറ്റ്, സാധനം സെറ്റ്. രണ്ടുപേരും ഒരുമിച്ച് എത്തിയിട്ടുണ്ട്, ഒരുമിച്ച് എത്തിയിട്ടുണ്ട്, ഒരുമിച്ച് എത്തിയിട്ടുണ്ട്. അതാരെ വേറെ ജിഗൊക്കെ കേറ്റി കേറ്റി കേറ്റി. വലിച്ചിട്ടില്ല വലിച്ചിട്ടില്ല. രണ്ട് കയറ്റിക്കോ, രണ്ട് കയറ്റിക്കോ. അതന്നെ തന്നെ കയറ്റി കയറ്റി കയറ്റി. അയ്യവ, രണ്ടും കൂടി ഒരുമിച്ച് പടച്ച് മക്കളെ. അയ്യവ അയ്യവ, രണ്ടും കൂടി ഒരുമിച്ച് പടാ. ഗേഷ്, ഇവിടെ പൂര അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ടുപേർക്ക് അടിച്ചിട്ടുണ്ട്. ഫിലിപ്പൈൻസ് ആണ് നമ്മുടെ മഞ്ജു. മഞ്ജു മഞ്ജു അടിച്ചിരിക്കുന്നു ഗ്യാസ്. മഞ്ജു അടിക്കിരിക്കുന്നു കൊമ്പാൻ. കമാൺ. അവിടെ രണ്ടുപേർക്ക് ഓൺ സ്ട്രൈക്കാണ്. ചൂവിന്റെ കൂട്ടം തന്നെ കയറിയിരിക്കുന്നു എന്ന് പറയാം. പൊ പൊരിഞ്ഞടിയായിരുന്നു. അതിൽ മൂന്ന് പേരെ ഓൺ the വേ ആണ്.
അനീഷ് ഭായ് കൊക്കി കൊക്കി കൊക്കി. അവിടെ രണ്ടുപേരെ, അതിലാരെ കയറും എന്നുറപ്പില്ല. നമ്മുടെ ചെക്കൻ്റെ ഇവിടെ ഉണ്ട്. അസ്കർ അറിയില്ല, അറിയില്ല, ഇപ്പൊ അറിയില്ല, ഇപ്പൊ അറിയില്ല, ഇനി അറിയില്ല. മൂന്ന് പേരെ കറക്കി നിന്ന് കളി കിടന്ന് കളിക്കുക. അറിയാൻ പറ്റ, അറിയാൻ പറ്റ. എവിടെ എവിടെ എവിടെ? അയ്യോ, അവന്റെ അടിയിലേക്ക് പോവാ, കുത്തി കുത്തി കൊണ്ടിരിക്കണ. മൻസൂറ മൻസൂറ നീ പൊക്കിട്ട് ഇപ്പുറത്തേക്ക് കിടക്ക്, ഇപ്പുറത്തേക്ക് കിടക്ക്. മൻസൂറ അങ്ങടില്ല, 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 ഇവന്റെ ഇപ്പുറം കിടക്ക്. ആ ചെടിച്ച കേറൂല, കേറ് വന്നാ രക്ഷപ്പെട്ട്, വന്നാ രക്ഷപ്പെട്ട്. അവ അങ്ങോട്ട് പോവാ. ഇല്ല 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 ഇല്ല, വരില്ല വരില്ല വരില്ല. മൻസൂറ പൊട്ടും പൊട്ടും. അതാ ബ്രൈഡ് മുടക്കും സത്യം. ആ ബ്രൈഡ് അടിയിരിക്ക. മൻസൂറ നീ മോളിൽ കേറ്. അത് ബ്രൈഡ് മുടക്കി. ഇല്ല, അവന്റെ ബ്രൈഡ് മുടക്കിയേക്കാ. വലിക്ക് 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 വലിക്ക്. ആ ഒക്കെ ഉടക്കിയതുകൊണ്ട് തലങ്ങും വലങ്ങും ഉടങ്ങിയേക്കാ. ആ ഒരുത്തന്റെ കയറി ഇവിടെ, ഒരുത്തന്റെ ഏതാണ്ട് കറക്കി എത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ ഉടക്കിയേക്ക കേസ്. അതാരാണ്? അതവന്റെ. ഏ അവൻ്റെ അവിടെ കറക്കി എത്തിയിട്ടുണ്ട് ക്യൂവിന്. നെക്സ്റ്റ് പൊട്ടണ്ട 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 പൊട്ട പൊട്ടിക്കില്ല പൊട്ടിക്കില്ല പൊട്ടിക്കില്ല. കല്ലുമ്മ കല്ലുമ്മ കല്ലുമ്മ, നോക്ക് നോക്ക് നോക്ക്. അവൻ്റെ അങ്ങോട്ട് വലിച്ചു പോയി. മൻസൂറിൻ്റെ ഇവിടെ തന്നെ ഉണ്ട്, എന്താവെന്ന് അറിയില്ല. ആ കല്ല് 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 കല്ല്. ബ്രൈഡ് ലാസ് ലൂസ് ചെയ്ത് കൊടുക്ക്. സ്പൂൾ ഓപ്പൺ ചെയ്, സ്പൂൾ ഓപ്പൺ ചെയ്. ആ പൊട്ടി, മഞ്ജുവിൻ്റെ പൊട്ടി. എരടാ എരടാ എരടാ. അവൻ്റെ അവിടെ അപ്പുറത്ത് കയറിയിട്ടുണ്ട്,
അങ്ങോട്ട്.
അവിടെ അടുത്ത് കയറി.